കൊല്ലം കുളത്തൂപ്പുഴ എണ്ണപ്പന എസ്റ്റേറ്റിൽ തീ പടർന്നു പിടിക്കുകയാണ്. പലയിടങ്ങളിലും തീ ആളിപ്പടരുന്നതിന്റെ റിപ്പോർട്ടുകൾ വരുന്നു. തൊഴിലാളികൾ ചേർന്ന് തീ അണയ്ക്കാനുള്ള തീവ്ര ശ്രമവും പുരോഗമിക്കുന്നുണ്ട്. ഫയർഫോഴ്സ് ഇതുവരെ എത്തിയിട്ടില്ല എന്ന് തൊഴിലാളികൾ പറയുന്നുണ്ട്. സലീം അലി കൊല്ലത്ത് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. സലീം, ഈ എണ്ണപ്പന തോട്ടത്തിന് ഇങ്ങനെ തുടർച്ചയായി തീപിടുത്തം ഉണ്ടാകുന്നത് ആശങ്കകൾക്ക് മാത്രമല്ല ദുരൂഹതകൾക്കും വഴിയൊരുക്കിയിട്ടുണ്ട്. ഇത്ര നേരമായിട്ടും ഫയർഫോഴ്സ് എത്തി തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തുന്നില്ല എന്ന പരാതി കൂടി തൊഴിലാളികൾക്കുണ്ടല്ലോ. എന്താണ് ഇപ്പോൾ അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ?
ഗോപി, ഗൗരവമുള്ളൊരു സാഹചര്യമാണ് ഇവിടെയുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. ഈ തൊഴിലാളികൾ മാത്രം ചേർന്നുകൊണ്ടാണ് ഇപ്പോൾ തീ അണയ്ക്കുന്നത് എന്ന് മാത്രമല്ല, ഇപ്പോൾ ആ തീ കുറച്ചുകൂടി വലിയ നിലയിലേക്ക് പടർന്നു പിടിക്കുകയാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്തെന്ന് വെച്ചാൽ, ഞങ്ങൾ, അതായത് നമ്മൾ ഈ ഫയർഫോഴ്സ് യൂണിറ്റിനൊപ്പം നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പുക നമ്മളിവിടെ കാണുന്നത്. ഞങ്ങൾ അവിടെ ഇവിടേക്ക് വരുമ്പോൾ ഈ തൊഴിലാളികൾ ചേർന്ന് ഇവിടെ തീ അണയ്ക്കുകയാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഈ വാർത്ത ആദ്യം റിപ്പോർട്ട് ചെയ്ത തീ കണ്ട ഉടനെ നമ്മൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്താണ്, തൊഴിലാളികളുമായി സംസാരിച്ചതാണ്. അത് കഴിഞ്ഞ് അരമണിക്കൂറായി തൊഴിലാളികൾ ഫയർഫോഴ്സിന് വിവരം അറിയിച്ചു, ഞങ്ങൾ ഫയർഫോഴ്സിനെ വിവരം അറിയിച്ചു. ഒരു വലിയ തീപിടുത്തം ഉണ്ടായിട്ട് ഒരേ ഒരു ഫയർഫോഴ്സ് യൂണിറ്റ് മാത്രമാണ് ഇവിടെ ഹോൾഡ് ചെയ്ത് നിന്നത്. രാവിലെ മുതൽ തന്നെ ചെറിയ പുകയുണ്ടായിരുന്നു ഈ പ്രദേശത്ത്. എന്നിട്ട് പോലും ഒറ്റ ഫയർഫോഴ്സ് യൂണിറ്റ് മാത്രമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ആ ഫയർഫോഴ്സ് യൂണിറ്റ് പോലും കഴിഞ്ഞ അരമണിക്കൂറിലധികം, കഴിഞ്ഞ ഒരു മണിക്കൂറിലധികമായി ഇവിടെ ഇങ്ങനെ തീ പടർന്ന് പടർന്ന് പിടിച്ചിട്ടും ഇവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ളതാണ്. അതായത് ഞങ്ങളുടെ കാറും ക്യാമറയും ഉൾപ്പെടെയുള്ള യൂണിറ്റ് നിന്ന് അതേ സ്ഥലത്ത് നിന്ന ഫയർഫോഴ്സ് എന്തുകൊണ്ട് ഇവിടേക്ക് എത്തില്ല? നമ്മൾ ആദ്യം ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ട് ഇപ്പോൾ അരമണിക്കൂർ കഴിയുന്നു. എന്നിട്ടും അപ്പോൾ നമ്മൾ ഇവിടെ എത്തുമ്പോഴുണ്ടായിരുന്ന സാഹചര്യവുമല്ല ഇപ്പോൾ. എത്തുമ്പോൾ ഒരു സ്ഥലത്ത് മാത്രമായിരുന്നു തീ പടരുകയും ഒക്കെ ചെയ്തിരുന്നതെങ്കിൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ നമുക്ക് ഈ ക്യാമറയിൽ പൂർണ്ണമായി അത് കാണിക്കാൻ പോലും കഴിയാത്ത നിലയിൽ അത് പടരുകയാണ്. ഒരുപക്ഷെ ഇന്നലത്തേതിന് സമാനമായ സാഹചര്യം ഉണ്ടായേക്കാം. അതിന് ഫയർഫോഴ്സ് തുടക്കത്തിൽ തന്നെ ഇടപെട്ടില്ലെങ്കിൽ ആ സാഹചര്യത്തിലേക്ക് പോകും. ഇപ്പോൾ അതങ്ങനെ ഒരു വലിയ തീപിടുത്തം എന്ന നിലയിലേക്ക് മാറിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷേ ഓരോ സ്ഥലത്തും പുകഞ്ഞു കത്തുകയാണ്. ഈ ഒരു ഏക്കറിനധികം ചുറ്റളവിൽ കാര്യമായി തീ പിടിക്കുന്നുണ്ട്. ആ സമയത്ത് പോലും ഒരു യൂണിറ്റ് ഇവിടെ ഉണ്ടായിട്ട് പോലും അത് എന്തുകൊണ്ട് ഇവിടെ എത്തുന്നില്ല എന്നുള്ളൊരു വലിയ ചോദ്യം ഇവിടെ നിൽക്കുന്നുണ്ട്. അവർക്ക് ഇവിടേക്ക് എത്താൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം ഞങ്ങളുടെ കാർ വന്ന അതേ വഴിയിലാണ്, ഞങ്ങൾ അവിടെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇവിടുത്തെ ഒരു തൊഴിലാളി, നമുക്കിപ്പോൾ ആ തൊഴിലാളികളെ സംസാരിക്കാം. തൊഴിലാളികൾ ഒരു വശത്ത്, നമ്മൾ മറുവശത്തുമായി നിൽക്കുകയാണ്. തീ ചുറ്റും പടരുന്നത് അതിനൊരു ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ തൊഴിലാളികളുടെ അടുത്തേക്ക് എത്തിയാൽ നമുക്ക് തന്നെ പറയാൻ കഴിയും. കുറച്ചു മുൻപ് ഒരു തൊഴിലാളി നമ്മളോട് ആശങ്ക പറഞ്ഞതാണ്. അതായത് അദ്ദേഹം പറഞ്ഞത് അവരുടെ ഫയർഫോഴ്സിന്റെ വണ്ടി ഇവിടേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ്. അത് ന്യായമല്ല. കാരണം ഞങ്ങളുടെ വണ്ടി ഇവിടേക്ക് എത്തിയ അതേ വഴിയാണ്. ആ വഴി ഫയർഫോഴ്സിന്റെ വാഹനത്തിന് ഇവിടേക്ക് കടന്നു വരാവുന്നതേ ഉള്ളൂ. അവർ എത്തുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ഈ ഒരു ഭാഗത്ത് നിന്ന് തീ പടർന്ന് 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 അത് അടുത്ത ഭാഗത്തേക്ക് പോവുകയാണ്. കുറച്ചു മുൻപാണ്, അതായത് അല്പസമയം മുൻപാണ് ഓയിൽ പാമ്പിന്റെ മുഴുവൻ അധികൃതരും നമ്മളോട് സംസാരിച്ചത്. അവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഇപ്പോഴെവിടെ എന്നറിയില്ല. എന്തായാലും ഈ പാവം തൊഴിലാളികൾക്ക് ഒരു 10-40-ലധികം വരുന്ന തൊഴിലാളികളുണ്ട്. അവർ വെള്ളം തലച്ചുമടായി കൊണ്ടുവന്ന് ഒഴിക്കുകയാണ്. അവരുടെ തന്നെ വാഹനത്തിൽ ഒരു വലിയ ടാങ്കിൽ ഇവിടേക്ക് വെള്ളം കൊണ്ടുവരുന്നു. ആ ടാങ്കിൽ തലച്ചുമടായി കൊണ്ടുവന്ന് വെള്ളം ഒഴിക്കുകയാണ്. ആ ടാങ്ക് ഇവിടെ വരുന്നുണ്ട്, ഫയർഫോഴ്സിന്റെ വാഹനം ഇവിടെ വരുന്നില്ല എന്ന് പറഞ്ഞാൽ അതിലൊരു ഗൗരവതരമായ പ്രശ്നമുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇന്നലെ ഉച്ചയ്ക്ക് 2 മണിക്കാണ് ഇവിടെ ആദ്യമായി തീ പടരുന്നത്. അതിനുശേഷം രാത്രി 12 മണി വരെ തീ പടർന്നു പിടിച്ച് അതിനുശേഷമാണ് ഇത് നിയന്ത്രണ വിധേയമാക്കിയത്. ഇപ്പോൾ ആ തീ കുറച്ചുകൂടി അധികമായി കത്തുന്നുണ്ട്. വലിയ ആശങ്കപ്പെടുത്തുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. നമ്മുടെ ക്യാമറാമാന് ആ ചൂടിനിടയിൽ നിന്ന് ആ ദൃശ്യം പൂർണ്ണമായി കാണിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് നമുക്ക് അതിലേക്ക് പോകാൻ കഴിയാത്തത്. അത് നമ്മൾ വളരെ സേഫായി നിന്നുകൊണ്ട് മാത്രമേ നമുക്കും ആ ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ കഴിയൂ. പക്ഷേ ഒരാശങ്കപ്പെടുന്ന ഒരു സാഹചര്യം ഉള്ളപ്പോഴും ആ പാവം തൊഴിലാളികൾ, നമുക്കത് ദൃശ്യങ്ങളിൽ പരമാവധി എത്തിക്കാൻ കഴിയും. ആ പാവം തൊഴിലാളികളാണ് ചൂട് നിന്ന് അവർ ഇവിടെ നിന്നിട്ടുള്ള ഈ ഇലക്കഷ്ണങ്ങളൊക്കെ ഉപയോഗിച്ചും തലച്ചുമടായി, വലിയ കയറ്റമാണ് ഇവിടെ, ആ കയറ്റത്തിൽ തലച്ചുമടായി വെള്ളം കൊണ്ടുവന്ന് അതിലേക്ക് ഒഴിക്കുകയാണ്. പരമാവധി അവർ അവരുടെ കഴിവിന്റെ പരമാവധി ശ്രമിക്കുകയാണ്. അവർ ഒരു വശത്ത് നിന്ന് തീ അണച്ചു വരുന്നു, അതിനനുസരിച്ച് തൊട്ടപ്പുറത്തെ വശത്ത് തീ വീണ്ടും കത്തുന്ന ഒരു സാഹചര്യമുണ്ട്. പ്രത്യേകിച്ചും വലിയ വെയിലാണ്, അതിനോടൊപ്പം തന്നെ നല്ല കാറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ തീ അണച്ചാലും അത് കഴിഞ്ഞ് പിന്നെയും കത്തി അത് വീണ്ടും വലിയ തീയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്. ഞാൻ അതിനൊരു ഉദാഹരണം വേണമെങ്കിൽ കാണിച്ചു തരാം. അതായത് ഞാനിപ്പോൾ നിൽക്കുന്നിടത്ത് ആ ദൃശ്യങ്ങളിലേക്ക് രാജ്കിരൺ ക്യാമറ പോകും. അല്പസമയം മുൻപ് അവിടെ അണഞ്ഞു കിടക്കുകയായിരുന്നു. ഈ തൊഴിലാളികൾ തന്നെ വെള്ളമൊഴിച്ച് അണച്ച സ്ഥലമാണ്. അവിടെ ഇപ്പോൾ കത്തുന്നുണ്ട്. തൊഴിലാളികൾ എല്ലാവരും താഴേക്ക് കേന്ദ്രീകരിച്ചപ്പോൾ അവിടെ കത്തുകയാണ്, തീ പിടിക്കുകയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലായി ഇന്നലെ പിടിച്ച പുക അത് തീയായി ഉയർന്നു പൊങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ തൊഴിലാളികളുടെ കയ്യിൽ നിൽക്കില്ല. ഇത് ഫയർഫോഴ്സ് യൂണിറ്റ് ഇവിടേക്ക് എത്തിയാൽ അവർക്ക് വളരെ വേഗത്തിൽ അണയ്ക്കാൻ കഴിയും. നമ്മുടെ ക്യാമറയുടെ തൊട്ട് താഴെ ഇപ്പോൾ ആ ഭാഗത്തും, അത് തൊട്ട് മുൻപ് വരെ അവിടെ തീ ഇല്ലായിരുന്നു, അവിടെ തീ സ്വാഭാവികമാണ്. അത് തീ അങ്ങനെ കിടന്ന് പുകഞ്ഞ് കാറ്റൊക്കെ വരുമ്പോൾ അത് കത്തുക എന്നുള്ളത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ ഇത് ഈ തൊഴിലാളികളുടെ കയ്യിൽ നിൽക്കില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. ഒരുപക്ഷെ അല്പസമയത്തിനകം തന്നെ ഇവിടെ ഫയർഫോഴ്സ് എത്തിയാൽ ഇന്നലത്തേതിന് സമാനമായ വലിയ ആശങ്കയുള്ള ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയും. അതല്ലെങ്കിൽ വലിയ ആശങ്കയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അത് എന്തുകൊണ്ട് അവർക്ക് എത്താൻ കഴിയുന്നില്ല എന്ന് നമുക്കൊരു മറുപടി.
അല്ല സലീം, ഈ തുടർച്ചയായി കുളത്തൂപ്പുഴ എണ്ണപ്പന എസ്റ്റേറ്റിൽ തീപിടുത്തമുണ്ടാകുന്നതിന്റെ കാരണങ്ങൾ സംശയിക്കപ്പെടുന്നുണ്ടോ? അതിനകത്ത് ദുരൂഹതകൾ ആരോപിക്കപ്പെടുന്നുണ്ടല്ലോ. ആ തരത്തിൽ എന്തെങ്കിലും ഒരു അന്വേഷണം ഇതിന്റെ പിന്നിൽ എന്ത് സംഭവിക്കുന്നു, എന്തുകൊണ്ട് തീപിടുത്തം ഉണ്ടാകുന്നു എന്നതിലേക്ക് അന്വേഷണം പോകുന്നുണ്ടോ? പ്രത്യേകിച്ച് ഫയർഫോഴ്സ് പോലെ ഈ തീപിടുത്തം ഉണ്ടാകുമ്പോൾ വളരെ ആക്റ്റീവായ സ്പോട്ടിൽ എത്തേണ്ടവർ പോലും കൃത്യമായി എത്തുന്നില്ല എന്ന പരാതികൾ നിലനിൽക്കെ ഇതിലൊരു അന്വേഷണം ആവശ്യമല്ലേ? ആ നിലയ്ക്കൊരു അന്വേഷണമുണ്ടോ?
ഗോപി, കഴിഞ്ഞ വർഷവും ഇതേ സമയത്താണ് ഇവിടെ തീപിടുത്തമുണ്ടായത് എന്നുള്ളതാണ് ഇവർ തന്നെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഓയിൽ പാം ലിമിറ്റഡ് തന്നെ ഇതിലൊരു അട്ടിമറി സംശയിക്കുന്നുണ്ട്. കാരണം ഇവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ തൊഴിലാളികളും ഒപ്പം തന്നെ മാനേജ്മെന്റും ഒക്കെ തമ്മിൽ ചിലർ പ്രശ്നങ്ങൾ നിലനിന്നിരുന്നു. ഇവിടെ കുറുന്തോട്ടി, ഇതിനിടയിൽ ഈ എണ്ണപ്പനക്കിടയിൽ കുറുന്തോട്ടി കൃഷി ഉണ്ടായിരുന്നു. ആ കുറുന്തോട്ടി കച്ചവടവുമായി ബന്ധപ്പെട്ട് ചില അഴിമതികൾ ഉണ്ട് എന്നൊരു ആരോപണം ഇവിടെ സജീവമാണ്. അങ്ങനെ ചില പ്രശ്നങ്ങൾ മാനേജ്മെന്റും തൊഴിലാളികളും ഒക്കെയായി നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതിനിടയിലാണ് ഈ തീപിടുത്തം ഉണ്ടായത്. ഇന്നലെ ഈ തീപിടുത്തത്തിൽ ഒരു അട്ടിമറി സംശയിക്കാനുള്ള രണ്ട് കാരണങ്ങളാണ്. അത് ഈ ഓയിൽ പാം ലിമിറ്റഡ് പറയുന്നത് രണ്ട് കാരണങ്ങളാണ്. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാരണമായി അവർ ചൂണ്ടിക്കാട്ടുന്നത്, ഈ പ്രദേശത്ത് ഒരേ സമയം മൂന്നിടത്ത്, അതായത് കാറ്റ് വരുന്നതിന് മുൻപ് തീ പടരുന്നതിന് മുൻപ് ഒരേ സമയത്ത് 3 സ്ഥലത്ത് തീപിടുത്തം ഉണ്ടായി. അതെങ്ങനെ എന്നുള്ളതാണ് അവർ പ്രധാനമായും സംശയിക്കുന്ന ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, കഴിഞ്ഞ വർഷവും ഏകദേശം ഇതേ സമയത്താണ് ഈ പ്രദേശത്ത് തീപിടുത്തം ഉണ്ടായത്. ഈ രണ്ട് കാര്യങ്ങൾ കണക്ട് ചെയ്തുകൊണ്ടാണ് അവർ അത്തരത്തിലൊരു സംശയം പ്രകടിപ്പിക്കുന്നത്. ആ സംശയത്തിൽ തന്നെ അവർ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇപ്പോൾ നിലവിൽ RDO Punalur RDOയെ തിരുവനന്തപുരം ജില്ലാ, ക്ഷമിക്കണം, കൊല്ലം ജില്ലാ കളക്ടർ ഇത് അന്വേഷിക്കാനായി ഏൽപ്പിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിന് പുറമെ സ്വന്തം നിലയിൽ ഓയിൽ പാം ലിമിറ്റഡ് പോലീസിലും പരാതി നൽകിയിട്ടുണ്ട്, ഇതിലെ ദുരൂഹത അന്വേഷിക്കണമെന്ന്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഓയിൽ പാം ലിമിറ്റഡിന് ഇതിലൊരു ദുരൂഹതയുണ്ട്, അവർ അത് സംശയിക്കുകയും ചെയ്യുന്നുണ്ട്. ആ നിലയിലാണ് അത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. തൊഴിലാളികൾക്കാകട്ടെ ഇവിടുത്തെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ടും ചില സംശയങ്ങളുണ്ട്. അതേസമയം ഈ തൊഴിലാളി സംഘടനകൾ ഉള്ള നേതാക്കന്മാരുമായി നമ്മൾ സംസാരിച്ചപ്പോൾ അവർ പൂർണ്ണമായും മാനേജ്മെന്റിനൊപ്പമാണ് നിൽക്കുന്നത്, അത്തരത്തിലുള്ള പ്രശ്നമൊന്നുമില്ല എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്.